ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, ഇവിടെ എല്ലാവർക്കും സുഖമാണ്, അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ ചെമീൻ ബിരിയാണി റെസിപ്പിയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ ഇൻഷാ അല്ലാ. അപ്പോൾ അതാ ഞാനിവിടെ കുറച്ച് ചെമ്മീനൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്, നല്ലോണം പേസ്റ്റ് ആക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് അതും ഒരു സ്പൂൺ മുളകും പൊടി, അര സ്പൂൺ മഞ്ഞൾ, പാകത്തിന് ഉപ്പെല്ലാം ചേർത്ത് വെക്കുന്നുണ്ട്. പിന്നെ പാൻ വെച്ചിട്ട് ഓയിൽ, അതിൽ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് ചൂടായി വരുമ്പോൾ ചെമ്മീൻ അതിലെടുത്തിട്ട് ലൈറ്റായി ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. എല്ലാതും കൂടി ഒരുമിച്ചിടാനേ ഉള്ളൂ. ഇനി ഒന്ന് ഇളക്കിയത് മൂടി വെച്ചിട്ട് ചെറിയ തീയിലിട്ട് വേവിക്കാൻ വെക്കണം. അപ്പോഴേക്കും ചോറ് വെക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ ചൂടായി. അപ്പോൾ ഞാനിവിടെ ബർക്കത്തരിയാണ് ഉപയോഗിക്കുന്നത്. അത് വേവിക്കാനിടുകയാണ്. തിളച്ച് വരുമ്പോൾ കുറച്ച് ചെറുനാരങ്ങ നീരൊഴിച്ച് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെമ്മീൻ ഇപ്പോൾ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് കോരി മാറ്റുകയാണ്. അതിലേക്കുള്ള സബോള 3 വലിയ സബോള എടുത്തിട്ടുണ്ടായിരുന്നു. സബോള അരിഞ്ഞിട്ട് ആ ചെമ്മീൻ പൊരിച്ച എണ്ണയിൽ തന്നെ, ഓയിലിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. നല്ലോണം ഇളക്കി ചേർത്ത് കുറച്ച് ഉപ്പും ഇട്ട് നല്ലോണം ചേർത്തതിന് ശേഷം കുറച്ച് നേരം മൂടി വെച്ചിട്ട് വഴറ്റണം.
അപ്പോൾ സബോള ഒന്നായതിന് ശേഷം പച്ചമുളക് ഞാൻ അരിഞ്ഞ് ചേർക്കുന്നത്. പിന്നെ പേസ്റ്റാക്കി വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ചേർത്തിട്ടൊന്ന് ഇളക്കി മൂടി വെക്കുന്നുണ്ട്. ഇപ്പോൾ അതും ആയിട്ടുണ്ട്. ഇനി തക്കാളി 2 വലിയ തക്കാളി അരിഞ്ഞത് ചേർത്തിളക്കാം. കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ആയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂൺ ഇട്ടിട്ടുണ്ടാവും, ഒരു ടീസ്പൂൺ മുളകും പൊടിയും ഇട്ട് നല്ലോണം ചേർക്കണം. പിന്നെ ഒരു അര മുറി ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതായതിന് ശേഷം ചെമ്മീൻ പൊരിച്ചതും ചേർക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി ചേർത്തിട്ട് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കും, ചെറിയ തീയിൽ. അപ്പോഴേക്കും നമ്മൾ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. അത് ഊറ്റി വെച്ചതിന് ശേഷം നമ്മൾ ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളകും ഇനി ഗരം മസാല, കുരുമുളകും ഗരം മസാല ചേർക്കണം കേട്ടോ. പിന്നെ ഒരു കപ്പ് തൈര് കൂടി ചേർക്കണം. പിന്നെ മല്ലിയിലയും എല്ലാം കൂടി ചേർത്ത് ഇളക്കി വെക്കണം. ദമ്മിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വലിയ പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചോറൊക്കെ ഇടുകയാണ്. കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതും മല്ലിയില ഇടയിൽ ഒരു ലെയർ ഇട്ടിട്ട് അതിന്റെ മേലെ അത് ഇട്ട് വീണ്ടും ചോറ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ക്യാരറ്റും മല്ലിയിലയാണ് ഇടുന്നത്. ഇവിടെ ഉള്ളി പൊരിച്ചതൊന്നും മക്കൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കണില്ല. പിന്നെ കുറച്ച് RKG നെയ്യാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ലാസ്റ്റ്. അപ്പോൾ ഇനി കുറച്ച് നേരം ദമ്മിൽ കിടക്കാൻ വേണ്ടിയിട്ട് മേലെ കുറച്ച് ചോറ് വെച്ച കഞ്ഞിവെള്ളം, ചൂടുള്ള കഞ്ഞിവെള്ളം കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മളെ ബിരിയാണി, ചെമീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നല്ല ചൂട് ചെമീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. എന്റെ റെസിപ്പിയാണ്. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ ഇൻഷാ അല്ലാ.